Hello everyone. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മാറി വരുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി വലിയ രീതിയിൽ ബോധവാനാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ തുടർന്ന് നിങ്ങൾ കാണണമെന്നില്ല. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ ആവശ്യകത അത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നുള്ളത് മാത്രമാണ് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ എന്താണ് ഇത്ര മനസ്സിലാക്കാനുള്ളത് എന്നത് നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ കാലഘട്ടം വലിയ രീതിയിൽ മാറുകയാണ്, വിദ്യാഭ്യാസ നയങ്ങൾ മാറുകയാണ്, പഠന രീതികൾ മാറ്റം വരികയാണ്. അത്തരത്തിലുള്ള മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പഠിക്കാനും കൂടെ തയ്യാറാകണമെന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ ലഭിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. പഠനത്തിലൂടെ നമ്മൾ എന്താണ് നേടേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ആദ്യമേ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പഠനത്തിലൂടെ ലഭിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പത്ത് കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ നമ്മൾ ആദ്യം യാതൊരു സംശയവുമില്ലാതെ പറയുന്നൊരു മറുപടി ജോലി ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. നമുക്ക് ജോലി എന്നുള്ളത് ഒരു അവിഭാജ്യ ഘടകമാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ ശരിയായ ലക്ഷ്യം ജോലി ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല എന്നുള്ളത് കൂടെ നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ മുമ്പിൽ മലാലയെ പോലെ ഒത്തിരി ഉദാഹരണങ്ങൾ, ജോലിക്കപ്പുറം മറ്റനേകം കാര്യങ്ങൾ നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ നേടാൻ സാധിക്കും എന്ന തിരിച്ചറിവിലേക്ക് നാം എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ ഇന്ന് ആ തിരിച്ചറിവ് കേവലം ജോലി എന്നുള്ള രീതിയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു. അതിനായിട്ട് മാത്രം നമ്മൾ നമ്മുടെ പഠനത്തിനെ കാണുന്നു. മറ്റ് മൂല്യങ്ങളെയെല്ലാം നമ്മൾ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അത് പാടെ മറക്കുന്നു എന്നുള്ളത് വേണം നമ്മൾ കരുതാൻ. വിദ്യാഭ്യാസത്തിലൂടെ നേടാൻ സാധിക്കുന്നത് സമത്വവും തിരിച്ചറിവും മാനവിക മൂല്യങ്ങളും അതൊക്കെ തന്നെയാണ്. ഇത് തന്നെയായിരിക്കണം നമ്മുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ പഠിച്ചിട്ട് എന്ത് ജോലി ലഭിക്കും, എന്താണ് പഠനത്തിലൂടെ നേടാൻ സാധിക്കുന്നത്, മറ്റു വല്ല പണിക്കും പോയാൽ കുറച്ച് കാശുണ്ടാക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലേക്ക് ഒത്തിരി പേര് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസം അത് അക്കാഡമിക് ലെവലായാലും മറ്റു നേട്ടങ്ങളായാലും കൃത്യമായ രീതിയിലാണ് പോകുന്നതെങ്കിൽ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള നമുക്ക് കാണാൻ കഴിയുന്ന ഉദാഹരണങ്ങൾ. ഒരു കാലത്ത് വിദ്യാഭ്യാസം എന്നത് സമരം ചെയ്ത് നേടിയ അവകാശമാണ്. ആ അവകാശം നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കണമെന്നുള്ളതാണ്. ആരൊക്കെയാണോ നമ്മൾക്ക് ഈ അവകാശങ്ങളൊക്കെ നിഷേധിച്ചത്, അവരിൽ പലർക്കും ഇപ്പോഴും നമ്മൾ ഇതൊക്കെ നേടുന്നത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉന്നതിയിലേക്ക് എത്തുന്നത് അവരിൽ പലർക്കും താല്പര്യമുണ്ടാവില്ല എന്നുള്ളതാണ്. ആ ഒരു ഇടുങ്ങിയ ചിന്താഗതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം നേടേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്നവരെ കൂടെ മാനുഷിക മൂല്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം. അത് നമ്മുടെ അറിവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോഴും പലർക്കും പല മേഖലകളും അപ്രാപ്യമാണ്. എന്നാൽ അത് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളതിനെ വിട്ട് കളയാൻ പാടില്ല. അങ്ങനെ ഒരു കീഴ്വഴക്കവും കണ്ടുവരുന്നുണ്ട്. ഇപ്പോഴത്തെ മാറിയ കാലഘട്ടം എന്ന് നേരത്തെ പറഞ്ഞത് അതാണ്. നമുക്ക് കിട്ടാത്തതാണെങ്കിൽ, നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ പോലും അതിനെ ഓക്കെ അത് വേണ്ട എന്നുള്ള രീതിയിൽ ഒഴിവാക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പലരും എത്തിയിട്ടുണ്ട്. അത്തരം മാനസികാവസ്ഥ നമ്മൾ തിരുത്തേണ്ടതാണ്. നമ്മളൊരു പുനർചിന്ത നടത്തേണ്ടതാണ്. പറയുന്ന കാര്യങ്ങളെപ്പറ്റി കേൾക്കുന്നവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്ക് ഇത്തരത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിലെ പൊതുകാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് മെസ്സേജ് അയച്ച് പറഞ്ഞൊരു കാര്യം ഈ മാറുന്ന കാലഘട്ടങ്ങളിലെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ട് പറയണമെന്നുള്ളതാണ്. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, സംസാരിക്കാൻ ഒരുപാട് മേഖലകളുണ്ട്, ഓരോ കാര്യങ്ങളെപ്പറ്റിയും വിശദമായിട്ട് എടുത്ത് പറയാനും സാധിക്കും. എന്നാൽ അതൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുള്ള നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഈ ഒരു വീഡിയോ സഹായകരമാകട്ടെ എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല മാറ്റി നിർത്തലുകളും പല അനീതികളും അത് ചെയ്യുന്നവരും അത് ഏൽക്കുന്നവരും അവരിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അറിവിൻ്റെ, തിരിച്ചറിവിൻ്റെ, വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളോടാണ് പറയാനുള്ളത്. വിദ്യാഭ്യാസം അടിസ്ഥാനപരമായ കാര്യമാണ്. നമ്മുടെ വളർച്ചയുടെ, നമ്മുടെ സമത്വത്തിൻ്റെ, മാനുഷിക മൂല്യങ്ങളുടെ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അടിസ്ഥാന കാര്യമാണ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമ്മളെന്താണെന്ന് സ്വയം മനസ്സിലാക്കാനും നമുക്ക് ലഭിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകാനും നമ്മൾ വിദ്യാഭ്യാസത്തെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവൂ. ഇനി അത്തരമൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് ഫൈറ്റ് ചെയ്ത് അത് നേടിയെടുക്കേണ്ടത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാനുണ്ടാവും, നമ്മൾക്കറിയാനുണ്ടാവും. അതൊക്കെ തന്നെ അറിയുക, നേടിയെടുക്കുക, മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ജോലി ലഭിക്കുക എന്നത് മാത്രമായിട്ട് കാണാതെ നിങ്ങളുടെ ചുറ്റുപാടുകളെ ഉൾക്കൊള്ളാനും ശാസ്ത്രീയമായ ചിന്ത വളർത്താനും വിദ്യാഭ്യാസം കൂടിയേ തീരൂ. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുക. അതൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും, വളരെ ശരിയായ രീതിയിൽ നമുക്ക് ഡിഗ്രി, പി ജി ഒക്കെ ഡിസ്റ്റൻസായിട്ട് എങ്ങനെ പഠിക്കാം, അതിൻ്റെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റുകൾ എങ്ങനെ നേടിയെടുക്കാം, അതിൻ്റെ പഠനത്തിനായിട്ട് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അത്തരം കാര്യങ്ങൾ നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായമാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് തുടർന്നും സംസാരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thank you for watching. Keep studying, stay safe.